പൊന്നാനി നഗരസഭ ഭിന്നശേഷി കലോത്സവം സംഘടിപ്പിച്ചു. ശലഭാരവം എന്ന പേരിൽ നടത്തിയ കലോത്സവം പൊന്നാനി നഗരസഭാ ചെയർമാൻ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ശാരീരികവും മാനസികവുമായി വെല്ലുവിളികൾ നേരിടുന്നവർക്കായി ശലഭാരവം എന്ന പേരിൽ കലോത്സവം സംഘടിപ്പിച്ചു. പൊന്നാനി നഗരസഭ Buds Rehabilitation Centre, Urban Resource Centre, MSS Special School എന്നിവിടങ്ങളിലെ 600-ഓളം ഭിന്നശേഷിക്കാരായ കലാപ്രതിഭകൾ ശലഭാരവം കലോത്സവത്തിൽ പങ്കെടുത്തു. നഗരസഭാ ചെയർപേഴ്സൺ ശിവദാസ് ആറ്റുപുറം ഉദ്ഘാടനം ചെയ്തു.
ഈ ബഡ്സ് സ്കൂൾ പ്രവർത്തനത്തിലൂടെ നമ്മുടെ വീടുകളിൽ നമ്മുടെ കുഞ്ഞുങ്ങളെ അവരെ മനസ്സിലാക്കുകയും അവരുടെ അഭിരുചി എന്തെന്ന് തിരിച്ചറിയുകയും ചെയ്യുക എന്നതിന്റെ പ്രാധാന്യം. ആ ഒരർത്ഥത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എന്താ പറയുക, ഉറഞ്ഞുകൂടിയ കലാപരവും അഥവാ മറ്റു തരത്തിൽ പറഞ്ഞാൽ അവർക്ക് ഇന്റലക്ച്വലായിട്ടുള്ള ചില കഴിവുകളും അത് കണ്ടെത്തുന്നതിന് അവരുമായി സംവദിച്ച് അവരുമായി ഇടപഴകി അതെന്തെന്ന് കണ്ടെത്തി അത് പുറത്തെടുക്കുക എന്നുള്ളത് ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ആ ഒരർത്ഥത്തിൽ അതിനുള്ള ഇടങ്ങളായി നമ്മുടെ സ്കൂളുകളും നമ്മുടെ വീട്ടകങ്ങളും നമ്മുടെ സമൂഹമാകെയും മാറുമ്പോൾ അവരെ ചേർത്ത് പിടിക്കുകയാണ് യഥാർത്ഥത്തിൽ നഗരസഭ പോലുള്ള തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ചെയ്യുന്നത്. അതാണ് ഒരർത്ഥത്തിൽ നമ്മുടെയൊക്കെ തന്നെ ദൗത്യം. അപ്പോൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ പ്രയാസങ്ങൾ ലഘൂകരിക്കുന്നതിനും അതോടൊപ്പം തന്നെ അവരുടെ രക്ഷിതാക്കളുടെ മാനസികമായിട്ടുള്ള ചില അവസ്ഥകൾ, അവരനുഭവിക്കുന്ന മനോവേദന, ഇതൊക്കെ തന്നെ പങ്കുവെക്കപ്പെടുകയാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലൂടെ.
Flowers TV super star fame ഗായിക പൂവി മുഖ്യാതിഥിയായിരുന്നു. വൈസ് ചെയർപേഴ്സൺ ബിന്ദു സിദ്ധാർത്ഥൻ അധ്യക്ഷത വഹിച്ചു. സ്ഥിരം സമിതി ചെയർപേഴ്സൺ ഷീന സുദേശൻ, കൗൺസിലർമാരായ ഷാഫി, CDS president Dhanya, അധ്യാപക രക്ഷകർതൃ സമിതി പ്രസിഡന്റ് മർവ റഷീദ് എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കൗൺസിലർമാരായ ഷാലി, ഷാഫി, വി പി സുരേഷ്, സുധ, സീനത്ത്, ഷെഹ്ല, ജഷീന, ആബിദ, ബാബു, അബ്ദുൽ സലാം, ഇക്ബാൽ, റീന, ഷെബിറാബി, ബാദുഷ, രക്ഷിതാക്കൾ, സ്പെഷ്യൽ സ്കൂൾ അധ്യാപകർ എന്നിവർ പങ്കെടുത്തു.
തിരൂരിന് എക്സ്ട്രാ ലാർജ് വെഡിംഗ് ഷോപ്പിംഗ് അനുഭവമൊരുക്കാൻ ബ്രൈഡൽ ക്രാഫ്റ്റ് വരുന്നു. ബ്രൈഡൽ ക്രാഫ്റ്റിന്റെ ഉദ്ഘാടനം ഒക്ടോബർ 20 തിങ്കളാഴ്ച രാവിലെ 10-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുന്നു. പ്രമുഖർ സംബന്ധിക്കുന്ന പ്രൗഢഗംഭീരമായ ഉദ്ഘാടന ചടങ്ങിന്റെ ഭാഗമാകുന്നതിനും നിങ്ങളെ നേരിൽ കാണാനും നമ്മുടെ സ്വന്തം ഹനാൻ ഷായും വരുന്നു. ഏവർക്കും സ്വാഗതം. നെയ്തെടുക്കാം പുതിയ ബന്ധങ്ങൾ. Bridal Craft, the wedding mall, Pan Bazar, Tirur.